ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പിൻ്റെ വീഡിയോയാണ്. മുടി വളർത്തിയെടുക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കണം ആദ്യമേ തന്നെ. അപ്പോൾ മുടിയെ സ്നേഹിക്കുന്ന, മുടി വളർത്താൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഓടിവായോ. ആർക്കാണ് മുടി ഇഷ്ടമല്ലാത്തതല്ലേ? എല്ലാ കൂട്ടുകാർക്കും മുടി വളർത്താനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് ഓടിവായോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു കാര്യം നമ്മൾ ചെയ്ത് കൊടുത്താൽ എല്ലാവർക്കും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി ഒട്ടുമില്ലാത്ത കൂട്ടുകാർക്ക് വരെ ഈ ഒരു കാര്യം ചെയ്താൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എന്താണെന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ ഇനിയും മുമ്പോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഹെയർ കെയർ ടിപ്പിൻ്റെയൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപാട് ബാഡ് കമൻസൊക്കെ വരാറുണ്ട്. ഞാനിത് ലൈവായിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമ്മളിടുന്ന വീഡിയോയുടെ താഴെ ഓരോ ബാഡ് കമൻസൊക്കെ വരാറുണ്ട്, നല്ല കമൻസും വരാറുണ്ട്. അപ്പോൾ ബാഡ് കമൻസ് ഇടുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ആ കമൻസൊക്കെ കാണുന്നുണ്ട്. എങ്കിലും ഞാൻ എന്തൊക്കെ ബാഡ് കമൻസ് വന്നാലും നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. നമ്മളത് കാണുന്നുണ്ട്, നമ്മൾ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ബാഡ് കമൻറ്റ്സ് ഇടുന്നത് കൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമുക്ക് നല്ല മുടി, നല്ല ആരോഗ്യമുള്ള മുടി വളർത്തിയെടുക്കാനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ് പറയുന്നത്. നമ്മൾ ആദ്യമേ തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഓയിൽ മസാജിങ്. നമ്മൾ ഓയിൽ മസാജിങ് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ നന്നായിട്ട് ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട രീതിയാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ സ്കാൽപ്പിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് ഈ ഒരു രീതിയിലാണ്. നമ്മൾ ഏത് ഓയിലാണോ തലയിലേക്ക് തേച്ച് കൊടുക്കുന്നത് അതൊരു പാത്രത്തിലേക്ക് എടുക്കുക. അതിനുശേഷം അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക, അത് നമ്മൾ ചൂടാക്കാനായിട്ട് വെക്കുക. അതിലേക്ക് നമ്മുടെ ഓയിൽ വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കുക.
ഒരുപാട് സമയമൊന്നും വെച്ച് ചൂടാക്കി കൊടുക്കണ്ട. നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു ചൂട് മാത്രമേ ആകാവുള്ളൂ. അപ്പോൾ ഓയിൽ തേച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയൊക്കെ കൈകൊണ്ട് കോതി കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കുക. എല്ലാ വീഡിയോസിലും പറയാറുള്ളതാണ് കെട്ടുമാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കണമെന്നുള്ളത്. ഇപ്പം ഞാൻ നമ്മൾ ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യം ഒന്ന് പറയുന്നത് കൊണ്ട് ഒന്നുകൂടി പറയുകയാണ്. പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് മുമ്പിലേക്കും പുറകിലേക്കും ഒക്കെ ഇട്ട് മുടി നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുക. അതേപോലെ മുടി ചീകി കൊടുക്കുന്ന സമയത്ത് ചീപ്പിട്ട് വല്ലാണ്ടങ്ങ് വലിച്ചാൽ മുടി പൊട്ടിപ്പോകുന്ന രീതിയിലൊന്നും ചീകി കൊടുക്കാതെ പതിയെ മാത്രം ചീകി കൊടുത്താൽ മതിയാകും. നമ്മുടെ മുടിയൊക്കെ പെട്ടെന്ന്, എൻ്റെ മുടിയൊക്കെ ആണെങ്കിൽ എത്ര കോതിയിട്ടാലും പെട്ടെന്ന് ചെടക്കൊക്കെ ആകുന്നൊരു മുടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രം ചീകി കൊടുക്കുക. വല്ലാണ്ടങ്ങിട്ട് ചീകി കൊടുത്താൽ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചീപ്പിട്ട് ചീകി കൊടുക്കാനായിട്ട്. നല്ലതുപോലെ ചീപ്പിട്ട് ചീകി കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം. അത് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. കൈകൊണ്ട് മസാജും കൂടി ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ചൂടാക്കി വെച്ചിരിക്കുന്ന ഓയിൽ ഇനി നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം നിങ്ങൾ തേക്കുന്ന ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ടല്ലോ, അത് ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഏത് ഓയിലാണോ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത് നല്ലതുപോലെ നമ്മുടെ സ്കാൽപ്പിലേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. മുടി കൈകൊണ്ട് പതിയെ പതിയെ മാറ്റി സ്കാൽപ്പിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് മുമ്പ് ഞാൻ നമ്മൾ തലയിൽ തേക്കുന്ന ഓയിലിലേക്ക് നമ്മുടെ ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്ത് തേച്ച് കാണിച്ചിട്ടുണ്ട്. അതും നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതും ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആവണക്കെണ്ണ നമ്മുടെ മുടി വളർത്താനായിട്ട് വളരെ നല്ലതാണ്. പക്ഷേ അല്പം കട്ടി കൂടുതലുള്ളത് കൊണ്ട് നമ്മുടെ മുടി കഴുകി കഴിയുമ്പോൾ ഉണങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഒരല്പം മാത്രം തേച്ച് കൊടുക്കുക. അതും ഇതേപോലെ ആഴ്ചയിലൊരിക്കൽ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിലൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയി, ഇപ്പോൾ ഒട്ടും മുടിയില്ല, മുടി നല്ല രീതിയിൽ പൊഴിയുന്നുണ്ട്, നേരത്തെ മുടി ഉണ്ടായിരുന്നതായിരുന്നു, ഈ ടിപ്പുകളൊക്കെ ചെയ്താൽ മുടി വളരുമോ, അതേപോലെ ഇതിലേത് ടിപ്പാണ് ഒന്നുകൂടി നല്ലതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതിൽ കാണിക്കുന്ന എല്ലാ ടിപ്പുകളും വളരെ നല്ലതാണ്. എൻ്റെ മുടി കൊഴിച്ചിലുള്ള സമയത്ത് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി വളർത്തിയെടുത്തത്. അപ്പം നിങ്ങൾ മുടി കൊഴിച്ചിലുള്ളവർ ആദ്യമേ തന്നെ ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ ഓയിൽ മസാജ് ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ആഴ്ചയിൽ ഒരിക്കൽ ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ലെന്ന്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതേപോലെ ഡീപ്പായിട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണ്. അല്ലാതുള്ള ദിവസങ്ങളിൽ ഞാൻ ജസ്റ്റ് മുടിയിലേക്ക് മാത്രം തേച്ച് കൊടുക്കത്തേ ഉള്ളൂ. പിന്നെ അതേപോലെ നിങ്ങൾ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബാക്കി മുടിയിലേക്കും തേച്ചതിന് ശേഷം മുടിയുടെ അറ്റത്തേക്ക് കുറച്ചൊന്ന് തേച്ച് കൊടുക്കുക. നമ്മുടെ മുടിയൊക്കെ സ്പ്ലിറ്റൻസ് വരാനുള്ള സാധ്യതയൊക്കെ കുറയും ഇതേപോലെ ഓയിൽ നമ്മുടെ മുടിയുടെ അറ്റഭാഗത്ത് തേച്ച് കൊടുക്കുന്നതിലൂടെ.
മുടിയുടെ സ്പ്ലിറ്റൻസ് ഒക്കെ കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കും. അതേപോലെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കും. അതേപോലെ നിങ്ങൾ ഈ ഓയിൽ ബാക്കി ഒരല്പം മാറ്റി വെച്ചേക്കണം. അത് നിങ്ങളുടെ പുരികത്തിൽ തൂത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതേപോലെ നമ്മൾ മുടിയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പുരികത്തിലും കുറച്ചൊന്ന് തൂത്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു വിരൽ വെച്ചിട്ട് പുരികം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ പുരികം നല്ല കട്ടിയിൽ വളർത്തിയെടുക്കുന്നതിനായിട്ട് സഹായിക്കും. ചിലർക്ക് നല്ല കട്ടിയിൽ പുരികമുണ്ടാകും, ചിലർക്ക് പുരികത്തിന് ഒട്ടും കട്ടി കാണില്ല. അപ്പം പുരികത്തിന് കട്ടിയില്ലാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ സ്കാൽപ്പിലും മുടിയിലുമൊക്കെ ഓയിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ കൈവച്ചിട്ട് നല്ലതുപോലെ കൈവിരലുകൾ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പുതിയ പുതിയ മുടി വളരാനുള്ള സാധ്യതകൾ കൂടുന്നത്. നമ്മുടെ സ്കാൽപ്പിലേക്ക് നല്ല രീതിയിൽ ഓയിൽ പിടിക്കുകയും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ടത് സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നല്ല രീതിയിൽ നല്ല ആരോഗ്യമുള്ള മുടി വളർത്തിയെടുക്കാനായിട്ട് നിങ്ങൾ ആദ്യമേ ചെയ്ത് കൊടുക്കേണ്ട രീതിയാണ് ഈ ഓയിൽ മസാജിങ്. ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം സ്കാൽപ്പിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നല്ല ആരോഗ്യമുള്ള മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി വളർത്തിയെടുത്തത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടെന്ന് പറയുമ്പോൾ ഇപ്പോഴും ചെയ്ത് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഇതേപോലെ ഓയിൽ മസാജ് ചെയ്യും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ജസ്റ്റ് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളർത്തിയെടുക്കുന്നതിന് നമ്മൾ ആദ്യമേ ചെയ്ത് കൊടുക്കേണ്ട രീതിയാണ് ഇത്. ചില ആളുകൾക്കൊക്കെ നല്ലതുപോലെ ഓയിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമാണ്. ചിലവർക്ക് ഒട്ടും ഓയിൽ പുരട്ടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ മുടി നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുമ്പം നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആവുകയും നമ്മുടെ മുടി പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അതേപോലെ നമ്മുടെ തലയിൽ താരനുണ്ടാവുകയും ചെയ്യും. താരനൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മുടി വല്ലാണ്ട് പൊഴിഞ്ഞു പോകും. അപ്പം മുടി വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ ഈ ഒരു രീതിയിൽ ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം ഷാമ്പൂ അങ്ങനെയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയാറാണ് പതിവ്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഓയിൽ തലയിലിരിക്കുന്നത് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ താളി ഉപയോഗിച്ച് തല കഴുകിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. ഷാമ്പു ഉപയോഗിച്ച് കഴുകരുത്. ഷാമ്പു നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ കെമിക്കലുകളൊക്കെ അടങ്ങിയ ഷാമ്പു നമ്മൾ ഇതേപോലെ ഉപയോഗിക്കും. നമ്മുടെ മുടി വളർച്ചയ്ക്കാണ് അതിന്, നമ്മുടെ മുടി നന്നായിട്ട് വളരുകയില്ല കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഉപയോഗിക്കുന്നതിലൂടെ. താളി ഉപയോഗിച്ച് കഴുകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് അത്ര എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ താളി ഉപയോഗിച്ച് കഴുകിക്കോളൂ. ഞാനങ്ങനെ കഴുകാറില്ല. ഞാൻ സാധാരണ വെള്ളത്തിൽ തല കഴുകാറാണ് പതിവ്. പിന്നെ പിറ്റേ ദിവസം എന്തെങ്കിലും പായ്ക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സിറവോ എന്തെങ്കിലും യൂസ് ചെയ്യും. അപ്പോൾ മുടി പൊഴിച്ചിലുള്ളവരൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഒന്ന് ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസ് ഞാൻ വായിക്കാറുണ്ട്, അതിന് റിപ്ലൈ തരാറുമുണ്ട്. അപ്പോൾ എല്ലാവരും കമൻസിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.